സഹോദരിമാരെ, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ഭർത്താവിൻ്റെയോ സഹോദരങ്ങളുടെയോ വാപ്പയുടെയോ ബാക്കിലിരിക്കുമ്പോൾ, ബൈക്കിൻ്റെ ബാക്കിലിരിക്കുമ്പോൾ കാല് അപ്പുറവും ഇപ്പുറവും ഇട്ടിരിക്കാൻ ദയവ് ചെയ്ത് ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾ നാട്ടുകാരെന്ത് പറയും നോക്കരുത്. സിറ്റിയിലുള്ള പെണ്ണുങ്ങളെല്ലാം കാല് അപ്പുറവും ഇപ്പുറവും ഇട്ടിരിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടും കാണിക്കാറില്ല. പക്ഷെ ഇപ്പോഴും ചെറിയ ഗ്രാമപ്രദേശങ്ങളിലുള്ള സ്ത്രീകൾക്ക് ഇപ്പോഴും അത് വലിയൊരു നാണക്കേടാണ്. ഇവിടെ സ്ത്രീകൾ ബൈക്ക് ഓടിക്കുന്ന കാലത്തിലെത്തി നമ്മൾ. അപ്പോൾ ഇതെന്തിന് പറയുന്നു? പക്ഷേ ഈ വീഡിയോ കാണുന്നത് പോലെ അപകടങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഏതെങ്കിലും കുഴിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഫ്രണ്ടിലിരിക്കുന്ന ആൾ അറിയത്തില്ല നിങ്ങൾ പോയതുപോലും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നടുപോയി കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു പോയി നാട്ടുകാരെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ സൈഡ് തിരിഞ്ഞിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഇപ്പോൾ നമുക്കെന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ മക്കൾക്കാണ് നഷ്ടപ്പെടുന്നത്, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കാണ് അതിൻ്റെ വിഷമം ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മരിച്ചില്ലെങ്കിൽ നമ്മൾ കിടന്നു പോയാൽ നമ്മളും അനുഭവിക്കണം അതിൻ്റെ വേദന. അപ്പം നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ദയവേത് ജീവിക്കരുത്. കാല് അപ്പുറവും ഇപ്പുറവും ഇട്ട് പോവുക.